പേരെങ്ങനെ?
സന്തോഷ്.
സന്തോഷ് ചേട്ടനാണോ നോക്കുന്നത്? ഇത് ഗോശാല നോക്കുന്ന ചേട്ടനാണോ?
ಹಾಂ, നോക്കണം.
എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ ഇവിടെ നൂറ്റി എൺപതുണ്ട്.
നൂറ്റി എൺപതോ? ഓ ഗംഭീരം.
ഇപ്പോൾ പണി തീരെ താഴെ പോയി അത്രേ ഉള്ളൂ.
ആഹാ.
പോയിട്ട് കുളിച്ച് അമ്പലത്തിനാ ഏത് മൂകാംബിക അമ്പലത്തിനാ.
അമ്മോ അമ്മേ ദേവിയെ ഉറങ്ങി. എല്ലാവർക്കും നമസ്തേ. നമ്മൾ എത്തി നിൽക്കുന്നത് കർണാടകയിൽ മൂകാംബികയിലാണ്. ഇവിടെ ഗോമള ഗോശാലയിലാണ്. ഇവിടെ വലിയൊരു നൂറ് ഏക്കർ വരുന്ന ഒരു വനപ്രദേശത്താണ് ഈ ഗോക്കളെ ഇവിടെ സംരക്ഷിക്കുന്നത്. ഈ ഒരു മലയുടെ മുകളിലായിട്ടാണ് വനപ്രദേശം വന്നിട്ട് വലിയൊരു മലയുടെ മുകളിലാണ് ഈ നാടൻ പശുക്കളെ അഴിച്ചുവിട്ടാണ് വളർത്തുന്നത്. ഏകദേശം നൂറ്റി എൺപതിൽ പരം നാടൻ പശുക്കളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിൻ്റെ വകയായിട്ടാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത് സന്തോഷേട്ടനാണ്. പശുക്കളെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് എല്ലാം കൂടുകളിലേക്ക് കയറി. വൈകുന്നേരം അഞ്ചരയോളമായി, അഞ്ച് മണിക്കാകുമ്പോൾ ഇതിനെ കയറ്റും. അപ്പോൾ കുറച്ച് വിഷ്വൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കും. വളരെ മനോഹരമായ ഈ ഭൂപ്രകൃതിയിലാണ് ഈ ഗോശാല ഇവിടെ സംരക്ഷിക്കുന്നത്. എന്തായാലും ഈ ഗോശാലയുടെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ തീരും വരെ കാണുക.
ನನ್ನ പേര് സന്തോഷ്. ഇവിടെ മൂകാംബിക ഗോശാല ಇದೆ.
ആ
ಗೋಶಾಲೆ ಗೋಮಳ.
എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇവിടെ നൂറ്റി എൺപതുണ്ട്.
നൂറ്റി എൺപത് പശുക്കളുണ്ടല്ലേ?
ಹಾಂ ಹಾಂ ചെറിയ കുട്ടി, ಹಾಂ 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 ಎಲ್ಲ ചെറിയ കുട്ടികൾ ಸೇರಿ നൂറ്റി എൺപതുണ്ട്.
എല്ലാത്തിനും അഴിച്ചുവിട്ട് വളർത്തുക. ആ നൂറ്റമ്പതുണ്ട്. എല്ലാത്തിനും അഴിച്ചും കൂടും ഈ ഫോറസ്റ്റിനകത്തിലല്ലേ?
ಹಾಂ ಅದೇ. രാവിലെ ഒരു ഒമ്പത് മണിക്ക് പിന്നെ ഇത് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഇത് അത് ഓക്കെ ಅಂತ ಹೇಳ್ತಾರೆ, ಹಿಂಡಿ ಅದು കൊടുക്കണം ഫുഡ്.
ആ ആ ആ ഹാ ഹാ ഫുഡ് കൊടുക്കണം.
ಹಾಂ, പിന്നെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഫുള്ള് പിന്നെ ആ വൈകുന്നേരം നാല് മണി മുകളിൽ വരും.
ആ അപ്പോൾ വൈകുന്നേരം ഇതിനകത്ത് കയറ്റൂല്ലേ? അകത്ത് കയറ്റും. ആ ആ ഇതെല്ലാം ഈ വനത്തിനുള്ളിലേക്ക് പോവില്ലേ?
പിന്നെ അഞ്ചരയ്ക്ക് തിരിച്ചു പോകും താഴെ.
പോയി മേഞ്ഞിട്ട് തിരിച്ച്
ആ, അവിടെ പുറത്ത് ഒരു എഴുപത്തഞ്ച് എൺപതുണ്ട്.
ആ
അത് പിന്നെ നാല് മണിക്ക് അവിടെ ക്ലീൻ ആക്കിയിട്ട് ഉള്ളിലെ വിളിച്ചാൽ മതി, ಎಲ್ಲ ലൈനായി പോകും ഉള്ളിൽ.
ആ ആ അകത്ത് പോകും. അവർ ആഹാരം എന്തോ മെയിനായിട്ടുള്ള ആഹാരം എന്തോ ഫുഡ്?
ഫുഡ് ഇത് ഓക്കി ഹിണ്ടി ഹിണ്ടി പിന്നെ ആ ആ പിന്നെ ഇത്
ആ ആ ആ ആ പിന്നെ വൈ വൈക്കോല്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പാലിന് വേണ്ടിയാണോ ഇവിടെ ഗോശാല നടത്തുന്നത്?
ഗോശാല ഒരു ആറ് ആറ് മണിക്ക് അവിടെ അമ്പലത്തെ ഇപ്പം ആറ് മണിക്ക് പോകും പാല്.
ആ ആ അഞ്ച് മണിക്ക് പോകും.
പിന്നെ രാവിലെ അഞ്ച് മണിക്ക്.
അല്ല, ഇത്രയധികം പാല് വേണ്ടി വരുമോ? അത് നാടൻ പശുക്കൾ?
അല്ലല്ല, ഇത് കുറച്ച് പാല് മാത്രമുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഇത് ചെറിയ ഇതെല്ലാം ഉണ്ടല്ലോ, അവേ പാല് കൊടുക്കണം.
ആ നാടൻ പശു. ആ ഹാ ഹാ
പിന്നെ അത് ഇതാവില്ല.
അല്ല, ക്ഷേത്രത്തിൽ നമ്മൾ ഗോപൂജയൊക്കെ കണ്ടായിരുന്നു രാവിലെ.
ആ അതെ അതെ അതെ. നാവിവിടെ പണിക്കാർ ആ നാല് പേരുണ്ട്.
നാടൻ പശുക്കളല്ല അല്ലേ?
ഞാൻ നാടൻ പശുക്കൾ. പിന്നെ അവിടെ ಒಂದು ഉള്ളിലവർ, പിന്നെ അവിടെ ಒಂದು അത് ഗീറുണ്ട് അവിടെ.
ആ വാ, അതുകൂടെ ഒന്ന് കാണാം. നോക്കാം. ആ ഫ്ലാഷ് അടിക്കാം.
അത് ഗുളി.
ആ പേരുണ്ടല്ലോ അതിനില്ലേ?
ആ ഹാ
ഇടിക്കുമെല്ലാം ചെയ്യുമോ?
ഇവിടെയാ?
ആ
ഇവിടെ ഒരു ഒരു അമ്പതുണ്ട്.
അമ്പത് പശുവിൻ്റെ ഒരു ഷെൽട്ടർ ഇത്.
ആ ഹാ അമ്പത് പശുവുണ്ട്.
അപ്പം മൂന്ന് നാല് ഷെൽട്ടറായിട്ടാണ് പശുക്കളെ വളർത്തുന്നത് അല്ലേ?
അതെ അതെ. ആ പിന്നെ ഇത് ഇപ്പം അഞ്ച് മണി അഞ്ചരയ്ക്ക് ഉള്ളിൽ വന്ന് രാവിലെ ഒമ്പത് മണിക്ക് പുറത്ത് പോകും.
അഞ്ചരക്കുള്ളിൽ പുറത്ത് പോകും.
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങ് വന്നോളൂ.
പിന്നെ അവിടെ ഒമ്പത് മണി പുറത്ത് പോകാൻ ഒരു ഒമ്പതരയ്ക്ക് എല്ലാം ക്ലീൻ ആക്കുന്നത്.
ഈ ആ അകത്തെല്ലാം ക്ലീൻ ആക്കും.
ആ ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഈ പുല്ലുണ്ട് ഇതുണ്ടല്ലോ ഇവിടെ ഉള്ളിൽ വെച്ചിട്ട് എല്ലാം വിളിച്ച് മതി, എല്ലാം ഉള്ളിൽ വരും.
ആ ആ ആ ആ ആ ആ എല്ലാം ഉള്ളി വരും.
എല്ലാം ഉള്ളിൽ വരും.
എല്ലാ നാടൻ ഇനങ്ങളും. എന്ത് ഏകദേശം എന്തൊക്കെ പാല് കിട്ടുമായിരിക്കും ഇതിന്?
ഇത്
പാലിൻ്റെ അളവ് എത്രയൊക്കെ ആയിരിക്കും ഉള്ളത്?
ഇവിടെ
ഒരു ലിറ്ററൊക്കെ കിട്ടുമോ?
അല്ല ഒരു രണ്ട് രണ്ട് മൂന്ന് ലിറ്റർ കിട്ടും.
കിട്ടും കിട്ടും കിട്ടും. അണ്ണൻ തന്നെയാണോ കറക്കുന്നത്?
ഇത് ആ ഹാ ആ
കറ കറവയൊക്കെ അണ്ണൻ തന്നെ ആണോ? ഇതെല്ലാം കുഞ്ഞുങ്ങളല്ലേ?
ആ
പാലൊക്കെ അത് കുടിക്കും ഇല്ലേ?
അത് അത് കൊടുക്കും. ഇത്
കുഞ്ഞുങ്ങൾക്ക് എല്ലാത്തിനും
കുഞ്ഞുങ്ങൾ ഫ്രീ ആയിട്ട്
ഇത് കുട്ടികളെ ആക്കി ഒരു പത്ത് ദിവസം ആയിട്ടുള്ളൂ.
പാല് കുറവായിരിക്കും അല്ലേ?
ആ കുട്ടി ഇവിടെ ഉണ്ട്.
അതിനകത്ത് കയറി കിടക്കും.
ഏ ഇതെന്ത് ചൂടിന് വേണ്ടി കിടക്കുന്നതായിരിക്കും അല്ലേ?
ഏയ് ഭീമ ഭീമ ഇളിക്കടേ ഇളിക്കടേ.
അത് നാടനല്ലേ അല്ലേ?
ആ അതാണ്. ഏയ് ഇളിക്കടേ ഭീമ. ಬರೀ ನಿಮ್ದು ಎಲ್ಲಿದೆ ಕಣೆ?
ಎಲ್ಲಿದ?
ಮೂರೊಟ್ಟಿಗೆ ಅದು ಅಲ್ಲಿ ಆಚೆ ಬನ್ನಿ.
ಆ ಹಾ,
ಒಣ ಒಣ ತಿನ್ನೋದು.
ಆಯ್ತು, ಈಗ ತಿಂತಿತ್ತಲ್ಲ. ಹೌದು, ನಮ್ಮನೆ ಮುಟ್ಟುದಿಲ್ಲ ಒಣಗಿ ಹೀಗೆ ತಿಂತಾನೆ. ಅವಳು ಸರಿ ಆದಳಲ್ಲ, ಒಂಚೂರು ಹೊಟ್ಟೆ.
കപിലയൊക്കെ ഉണ്ടല്ലേ? കപില കപില പശുവൊക്കെ ഉണ്ടല്ലോ.
ಹಾಂ ಹ್ಞೂ
നാടൻ പശു എല്ലാത്തിനും അഴിച്ചു വിടും.
നാടൻ.
ആ അത് കപിലയാ, അത് കപിലയാ.
ഇവിടെ ಎಲ್ಲ രാവിലെ ಎಲ್ಲ പുറത്ത് പോകും, അങ്ങനെ പോകും.
ആ
റൗണ്ടാക്കിയിട്ട് പിന്നെ മുകളിൽ വരും.
മോളി വരും.
ಹ್ಞೂ
പിന്നെ ഗേറ്റിന്റെ പുറത്ത് പോയില്ല,
ഇവരെ ഉപദ്രവ ഈ ചുറ്റോട് ചുറ്റും ഗേറ്റ് ഉണ്ടല്ലയോ?
ഗേറ്റുണ്ട്. ആ റൗണ്ട് ഗേറ്റുണ്ട്.
ഗേറ്റിനകത്ത് അപ്പോൾ വെളിയിൽ പോകത്തില്ല ഒന്നും.
ആ പോയില്ല.
വെളിയെ പോയില്ല.
ആരും ഉപദ്രവകാരിയൊന്നും അല്ലല്ലോ ഇല്ലേ ഈ കാളകളൊക്കെ?
ആ ഹാ വേറെ ഇല്ല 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 ഒന്നുമില്ല.
ഇവിടെ തന്നെ അങ്ങ് ജനിച്ച് വളരുമല്ലേ?
ഈ ഗോശാലയുടെ പേരെന്തോ?
ಗೋಮಳ ಗೋಮಳ ಗೋಮಳ.
ഗോമഴ ഗോമള ഗോമള ഗോശാല.
ಹ್ಞೂ ಎಲ್ಲ ಎಲ್ಲ ಬರ್ತುಂಡು. ಹ್ಞೂ
സന്തോഷ്.
ಹೊರಗೆ ಇಪ್ಪತ್ತು ಎಲ್ಲದು ಇರ್ತದೆ.
ಹ್ಞೂ ಹ್ಞೂ
ಅದು ಬೇರೆ ಅಲ್ಲ, ಅದು ಜಾತಿ ಊರ್ದೇನಲ್ಲ ಅದು.
ಅಲ್ಲ ಅದು ಅವರು ಒಂಬತ್ತು ಒಂಬತ್ತು ಕೊಲ್ಲಾಯಿ.
ഒമ്പത് വർഷമായി ഗോശാല ഇവിടെ തുടങ്ങിയിട്ടില്ലേ?
ಹಾಂ, ಒಂಬತ್ತು ಒಂಬತ್ತು ವರ್ಷ ಆಯ್ತು.
വലിയൊരു മലയുടെ മുകളിലല്ലേ
ಹಾಂ
pashukkal? ഇവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി നടക്കും pashukkal.
ಹಾಂ, ಎಲ್ಲ ತಾಳೆಲ್ಲ പോയിട്ട് മുകളിൽ വരും, ಎಲ್ಲ ರೌಂಡ್ ಹಾಕೊಂಡು.
ആ അല്ല, അവിടെയൊക്കെ നിൽക്കുന്നല്ലോ പശുക്കൾ.
ಹ್ಞೂ, അവിടെ നിൽക്കുന്നുണ്ട്.
മൂന്ന് നാല് ഷെൽട്ടറുണ്ട് ഇതുപോലെ അല്ലേ?
ಹಾಂ, ಅದೇ നാല്.
നാല് ഷെൽട്ടറിനകത്തിലാണ്.
പിന്നെ അവിടെ താഴിലുണ്ട്. അവന് അവിടെ വന്നു.
അവിടെ പശു ഉണ്ടോ അതിനകത്ത്?
ആ, അവിടെ ഉണ്ട്.
ആ, അപ്പോൾ നമുക്ക് അതുകൂടെ കാണാം.
അവിടെ അവിടെ കാണാം. അവിടെ കുറച്ച് അല്ല, ഇത് അത് ಸ್ವಲ್ಪ ದೊಡ್ಡವು.
ಅಲ್ಲೂ ಇದ್ದವು ದನಗಳು. ಇಲ್ಲಿ ಇಲ್ಲಿ ಈ ಸೆಡ್ಡಲ್ಲಿ ಅದ್ರಾಗಿಲ್ಲ.
ಅದ್ರಾಗಿಲ್ಲ.
വാ അങ്ങോട്ട് വാ, അവിടെ ഉണ്ട് പശു. അവിടെ ഏ ആ ഇത് സങ്കരേനോ അല്ലേ?
ಅದು ಗೀರು.
ആ ആ
ಅದು
മറ്റേ ആ സാധനം ഇതായില്ലേ, ക്ഷീണിച്ചത്.
ಹಾಂ, ಅದು
ആ ഇല്ല, ഇരുട്ട ഇരുട്ടത്തേക്കല്ല.
അപ്പോ ಹಾಂ, അത് ഗീറ്.
ഗീർ ഗീറെന്ന് പറഞ്ഞതാ അല്ല, അതല്ലേ? അതാണ് ഗീറെന്ന് പറഞ്ഞത്.
അത് പേര് അപ്പു.
അപ്പോൾ കാട്ടിനുള്ളിലൊക്കെ വീട്.